അവിടെ നിന്ന് ഒരു പിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഏത് മമ്മൂക്കേനെ പിക്ക് ചെയ്യുക?
എനിക്ക് അഴകിയ രാവണനിലെ വേദനിക്കുന്ന കോടീശ്വരൻ ശങ്കർദാസ്, പിന്നെ കാഴ്ച, പളുങ്ക്, പിന്നെ മിസ് ഔട്ട് ചെയ്തൊരു മൂവി ഉണ്ട് വർഷം.
ആ യെസ് യെസ്, തനിയാവർത്തനം.
ആ തനിയാവർത്തനം. അങ്ങനെ സോറി, വർഷത്തില് മമ്മൂട്ടി സാറിന്റെ ആ ഒരു മകൻ
ഏത് സീനാ ഇഷ്ടം? ഹോസ്പിറ്റലിൽ സിഗരറ്റ് വലിക്കുന്ന സീനാണോ അതോ?
അതെ, മകൻ മരിച്ചു എന്ന് പറയുന്ന സമയത്ത്, അതായത് ഏത് രീതിയിൽ വേണമെങ്കിലും വിഷമം കാണിക്കാം.
ആ
മകൻ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് വേണമെങ്കിൽ പൊട്ടിക്കരയാം നമുക്ക്. അതല്ലെങ്കിൽ ഒരിക്കലും മകൻ മരിക്കുന്നത് എങ്ങനെയാ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ ഷോക്കായിട്ട് നിൽക്കാം.
ഓക്കെ ഓക്കെ
കരച്ചില് ഏത് ടൈപ്പ് ഓഫ് കരച്ചിൽ വേണമെന്നുള്ളതിന് വളരെ എന്താ പറയാ, അത് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് അത്രയധികം വിഷമം ആവുന്നുമുണ്ട്.
ആ ആ ആ
അതുപോലെ പളുങ്കില് നസ്രിയ മരിക്കുന്ന സമയത്ത്, ആ സീനില് നസ്രിയ മരിക്കുന്ന സമയത്താണെങ്കിലും ആ ഒരു രണ്ടിന്റെ ആ ഒരു ഡിഫറൻസ്, രണ്ടിന്റെ സിനാരിയോ എന്താണെന്ന് വെച്ചാൽ മകൻ മരിച്ചു, ഇപ്പുറത്ത് മകൾ മരിച്ചു.
ഏ
പക്ഷെ അത് കാണിക്കുന്നത് ഒരാളാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നില്ല.
Yes yes.
അത് രണ്ട് ഡിഫറെന്റ് എക്സ്ട്രീംസിലാണ് അത് പോകുന്നത്. അതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ട് നിന്നിട്ടുണ്ട്.